പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനാലായിരം, കൂടാതെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്താണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിൽ ഉള്ളവരെയാണ് പരിഗണിക്കുക. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four seven three eight one one seven six. മറ്റൊരു number nine one eight eight four zero six two four eight. അടുത്തത് ബാംഗ്ലൂരിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് കേരള സ്റ്റൈൽ ഫുഡ് കുക്ക്, രണ്ടാമത്തത് മസാല ചായ മേക്കർ, മൂന്നാമത്തത് വെയിറ്റേഴ്സ്, ഹിന്ദി ഭാഷ അറിയുന്നവരായിരിക്കണം. നാലാമത്തത് ടേബിൾ ക്ലീനർ. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ, കൂടാതെ ടിപ്സും ബോണസും ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ബാംഗ്ലൂരിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six zero five five three two four. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളത്തിന് പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് ഇരുപത് മുതൽ അൻപത് വരെ. കോയമ്പത്തൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. ധാരാളം ഒഴിവുകൾ ഉണ്ട്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine five four four eight two five one five zero. മറ്റൊരു number nine zero three seven six nine seven four six seven. അടുത്തത് ഡെലിവറി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം, കൂടാതെ കമ്മീഷനും ഉണ്ടായിരിക്കും. ആലപ്പുഴയിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four six six one one eight seven one. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തി നാലായിരം രൂപ വരെ, കൂടാതെ താമസ സൗകര്യവും ട്രാവലിംഗ് അലവൻസും ഫുഡ് അലവൻസും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ I T I, വയസ്സ് ഇരുപത്തിയാറിൽ താഴെ, ടു വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെ. കായംകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യുന്നവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight nine two one five four eight eight six seven.
അടുത്തത് തിരുവനന്തപുരം ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ജില്ലാ കോർഡിനേറ്റർ തസ്തികയിൽ ഓപ്പൺ വിഭാഗത്തിൽ ഒരു താൽക്കാലിക ഒഴിവുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T വിഷയത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ, ആപ്ലിക്കേഷൻ മെയിന്റനൻസ് ആൻഡ് സപ്പോർട്ടിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, മലയാളം നന്നായി സംസാരിക്കുവാനും എഴുതുവാനും അറിഞ്ഞിരിക്കണം, യാത്ര ചെയ്യുവാനുള്ള സന്നദ്ധത എന്നിവയാണ് യോഗ്യത. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയസ്സ് പതിനെട്ടിനും നാൽപ്പത്തി ഒന്നിനും ഇടയിലായിരിക്കണം. പ്രതിമാസ ശമ്പളം മുപ്പതിനായിരം രൂപ. ജില്ലയിൽ ഉള്ളതും നിശ്ചിത യോഗ്യതയുള്ളതുമായ ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ ജൂൺ ഏഴിന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെൻറ്റ് ഓഫീസർ അറിയിച്ചിരിക്കുന്നു. അടുത്തത് കേന്ദ്ര തൊഴിൽ ഉദ്യോഗ മന്ത്രാലയത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദേശീയ തൊഴിൽ സേവന കേന്ദ്രം പട്ടികജാതി പട്ടികവർഗക്കാരായ യുവതീ യുവാക്കളുടെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനായി Computer Application and Business Accounting Associate എന്ന കോഴ്സ് ജൂലൈ ഒന്നിന് വിവിധ ജില്ലകളിൽ ആരംഭിക്കുന്നു. കോഴ്സുകൾക്ക് പ്രതിമാസം ആയിരം രൂപ സ്റ്റൈപ്പൻഡും മറ്റ് പഠന സാമഗ്രികളും സൗജന്യമായി നൽകുന്നതാണ്. കോഴ്സുകളിൽ ചേരുവാൻ താൽപ്പര്യമുള്ളവർ ജൂൺ ഇരുപതിനകം വിശദമായ ബയോഡാറ്റയും S S L C, plus two, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി certificate, Aadhaar card, employment card, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബാങ്ക് പാസ്ബുക്കിന്റെ ഫ്രണ്ട് പേജ് എന്നീ രേഖകളുടെ കോപ്പി സഹിതം Head of Centre, E M S Cultural Complex, Kaloor, Ernakulam ആറ് എട്ട് രണ്ട് പൂജ്യം ഒന്ന് ഏഴ് എന്ന വിലാസത്തിലോ ഫോൺ നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. Number eight five nine zero six zero five two five nine.